The ജേർണലിസ്റ്റിലേക്ക്. പശ്ചിമേഷ്യയിലെ യുദ്ധ സാഹചര്യം വീണ്ടും അതീവ ഗുരുതരാവസ്ഥയിലേക്ക് നീങ്ങുകയാണ്. ഇന്നേക്ക് നാലാം ദിവസമായി ഇസ്രായേൽ സകല സന്നാഹങ്ങളുമെടുത്ത് ഗസയിൽ ആക്രമണം ശക്തമാക്കിക്കൊണ്ടിരിക്കുകയാണ്. മരിക്കുന്ന സ്ത്രീകളുടെയും കുട്ടികളുടെയും എണ്ണമൊക്കെ ഞെട്ടിക്കുന്നതാണ്. അത് കൗണ്ട് ചെയ്യാൻ പോലും കഴിയാത്ത വിധത്തിൽ ഉയർന്നുകൊണ്ടിരിക്കുകയാണ് എന്നാണ് ഏറ്റവും ഒടുവിൽ അന്താരാഷ്ട്ര വാർത്താ ഏജൻസികൾ ഉൾപ്പെടെ റിപ്പോർട്ട് ചെയ്യുന്നത്. അതായത് തലങ്ങും വിലങ്ങുമുള്ള മാരകമായ തീവ്രമായ ക്രൂരമായ ആക്രമണം. കരസേനയും വ്യോമസേനയും നാവികസേനയും സംയുക്തമായി പല ഭാഗങ്ങളിലൂടെ ആക്രമണങ്ങൾ നടത്തുന്നു. ഏതാനും ചില കെട്ടിടങ്ങൾ മാത്രമേ ഇപ്പോൾ ഗസയിൽ അവശേഷിക്കുന്നുള്ളൂ. ആ ഗസ സിറ്റിയിലെ സകല കെട്ടിടങ്ങളും തകർത്ത് തരിപ്പണമാക്കി പൊടി രൂപത്തിലാകുന്നത് വരെയുള്ള ആക്രമണമാണ് ഇപ്പോൾ ഗസയിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. അതായത് അത്യന്തം തീവ്രമായ, ഇതുവരെ ഗസയിൽ പ്രയോഗിച്ചിട്ടില്ലാത്ത വിധത്തിലുള്ള അത്രയും കടുത്ത ആക്രമണമാണ് ഇസ്രായേൽ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന് ചുരുക്കം. ഇങ്ങനെ ആക്രമണം തുടർന്നു കഴിഞ്ഞാൽ ഗസയിൽ അധികം വൈകാതെ ആരും തന്നെ ജീവനോടെ ബാക്കിയുണ്ടാകില്ല എന്ന നിലയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ഒരൊറ്റയടിക്ക് 4.5 ലക്ഷത്തോളം പേരാണ് ഗസ സിറ്റിയിൽ നിന്നും വടക്കൻ ഗസയിൽ നിന്നുമായി ഗസയുടെ തെക്കൻ അതിർത്തിയിലേക്ക് കൂട്ടപ്പലായനം നടത്തിയത്. ഇവരെ പോകുന്ന വഴിക്ക് ഡ്രോണാക്രമണത്തിലൂടെ കൊലപ്പെടുത്താൻ ഇസ്രായേൽ ശ്രമിക്കുന്നുണ്ട് എന്ന വിവരവും പുറത്തു വരികയാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഹമാസിൻ്റെ പേര് പറഞ്ഞ് സാധാരണക്കാരായ പലസ്തീനികളെ വേട്ടയാടി പിന്തുടർന്ന് ക്രൂരമായി കൊന്നു തള്ളുന്നതിൻ്റെ പൈശാചികത അതിൻ്റെ ഏറ്റവും ക്രൂരമായ ഭാവത്തിലേക്ക് ഇസ്രായേൽ കടന്നിരിക്കുകയാണ്. പക്ഷെ അപ്പോഴും ഹമാസിൻ്റെ ജീവനോടെയുള്ള പ്രധാനപ്പെട്ട നേതാക്കൾ, ഗസയിലെ കാര്യങ്ങൾ ഓപ്പറേറ്റ് ചെയ്യുന്ന അവിടുത്തെ തലവന്മാർ, അതുപോലെ തന്നെ ബന്ദികൾ തുടങ്ങിയവരെ കുറിച്ചൊന്നും യാതൊരു വിവരവും ഇസ്രായേലിനില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായി നമ്മൾ മനസ്സിലാക്കേണ്ട വസ്തുത. അതായത് ബന്ദികളെ ജീവനോടെ പിടിക്കുകയോ ഹമാസിനെ ഇല്ലാതാക്കുകയോ അല്ല ഇപ്പോൾ ലക്ഷ്യം. അടുത്തൊരു തലമുറ ഇനി ഗസയിൽ ഉണ്ടാകരുത് എന്ന നിലയിലേക്ക് കൂടിയാണ് ആക്രമണം കടുപ്പിച്ചിരിക്കുന്നത്. അതോടൊപ്പം പരമാവധി പ്രദേശങ്ങൾ തങ്ങളുടെ കൈപ്പിടിയിലേക്ക് കൊണ്ടുവരിക, അവിടെ ഇസ്രായേൽ സൈന്യത്തിൻ്റെ ഭരണം കൊണ്ടുവരിക എന്ന നിലയിലേക്ക് കാര്യങ്ങൾ മാറുകയാണ്. പക്ഷേ ഇനിയും ഇങ്ങനെ കയ്യും കെട്ടി നോക്കിയിരിക്കാൻ കഴിയില്ല എന്ന് ലോകരാജ്യങ്ങളുമൊപ്പം അയൽ രാജ്യങ്ങളും തീരുമാനിച്ചിരിക്കുകയാണ്. ഇസ്രായേലിന് കുറേ അധികം തിരിച്ചടികൾ ഇന്നൊരൊറ്റ ദിവസം കൊണ്ടുണ്ടായിട്ടുണ്ട്. അതിൽ ഇസ്രായേൽ പതറിയിട്ടുണ്ട്, ഭയന്നിട്ടുണ്ട്. എന്നത്തെയും പോലെ മുട്ടുവിറയ്ക്കുമ്പോൾ സഹായം തേടിയെത്തുന്ന അമേരിക്കയുടെ അടുത്ത് സഹായവുമായി എത്തിയിട്ടുണ്ട്. അതാണ് ഏറ്റവും പ്രധാനമായ ഒരു വസ്തുത. അതായത് ഇപ്പോൾ ഇസ്രായേലിനെ ഏറ്റവും അധികം ഭയപ്പെടുത്തുന്ന ഒരു കാര്യം, അല്ലെങ്കിൽ അന്താരാഷ്ട്ര തലത്തിൽ വലിയ തിരിച്ചടികൾ ഇസ്രായേലിനുണ്ടാകും എന്ന് അവർ പ്രതീക്ഷിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, ഗസ അതിർത്തിയോട് ചേർന്നുള്ള ഇസ്രായേലിൻ്റെ സിനായ് ഉപദ്വീപിലേക്ക് ഈജിപ്റ്റ് അവരുടെ ഒരു വലിയ പടയച്ചിരിക്കുകയാണ്. ആയിരക്കണക്കിന് സൈനികർ ഈജിപ്തിൻ്റെ കയ്യിലുള്ള മുഴുവൻ യുദ്ധ ടാങ്കുകൾ, തുറന്ന ആയുധങ്ങളുമായി പോകുന്ന തുറന്ന വാഹനങ്ങൾ, അങ്ങനെ ഈജിപ്തിൻ്റെ സൈനിക വിന്യാസത്തിൻ്റെ ഏറ്റവും കൂടിയ അളവിലുള്ള സൈന്യത്തെയാണ് അവർ ഈ സിനായ് ഉപദ്വീപിലേക്ക് അയച്ചിരിക്കുന്നത്. അതായത് തെക്കൻ ഗസയോട് ചേർന്ന് കിടക്കുന്ന പ്രദേശം. ഈ വാർത്ത പുറത്തു വന്നത് അന്താരാഷ്ട്ര തലത്തിൽ വലിയ ചർച്ചകൾക്ക് കാരണമായിട്ടുണ്ട്. ഇത് ഇസ്രായേലിന് വലിയ തിരിച്ചടിയാകുമെന്ന് പറയാനുള്ള കാര്യം, ഈ നീക്കത്തെ എതിർക്കാൻ ഇസ്രായേലിന് സാധിക്കില്ല. അപ്പോൾ പലരും ഈജിപ്തിൻ്റെ ഈ പടപ്പുറപ്പാട് ഉണ്ടായ സമയത്ത് അത് ഇസ്രായേലിനെതിരെയാണ് എന്നാണ് അന്താരാഷ്ട്ര വാർത്താ ഏജൻസികളൊക്കെ റിപ്പോർട്ട് ചെയ്തത്. അത് കേരളത്തിലെ ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തപ്പോൾ ഇവിടെയുള്ള ചില ആളുകളുടെ ഒരു പ്രതികരണം വളരെ രസകരമായിരുന്നു. അവർ പറയുന്നത് എന്താണെന്നറിയോ? ഈജിപ്തിൻ്റെ സൈന്യം വരുന്നത് ഗസയുടെ അതിർത്തിയിലേക്ക് വരുന്ന പലസ്തീനികളെ വെടിവെച്ച് കൊല്ലാനാണെന്ന്. എന്താണ് കാരണം? ഈ പലസ്തീനികൾ തെക്കൻ ഗസയിൽ നിന്ന് പുറന്തള്ളപ്പെട്ടാൽ അവർ പോകുന്നത് നേരെ ഈജിപ്തിലേക്കായിരിക്കും. സീനായ് വഴി നേരെ ഈജിപ്തിലേക്കാണ് അവർ വരിക എന്നാണ് പറയുന്നത്. അപ്പോൾ അത്രയും അധികം ആളുകൾ, ഇപ്പം തന്നെ ഏതാണ്ട് 4.5 ലക്ഷത്തോളം പേര് ഇങ്ങോട്ട് തെക്കൻ ഗസയിലേക്ക് വന്നുകൊണ്ടിരിക്കുക. അപ്പോൾ ഈ പറയുന്ന അത്രയും ആളുകൾ ഈജിപ്തിൻ്റെ പരിസര പ്രദേശങ്ങളിലേക്ക് വരുന്നത് ഈജിപ്തിൻ്റെ ആഭ്യന്തര സുരക്ഷയെ ബാധിക്കും എന്ന് ഈജിപ്ത് കണ്ടെത്തിയിട്ടുണ്ട്. ഈജിപ്ത് അത് ഒരു പ്രതികരണമായി തന്നെ പറഞ്ഞിട്ടുണ്ട്. അത് ഇത്രയധികം ആളുകളെ ഞങ്ങൾക്ക് ഉൾക്കൊള്ളാൻ കഴിയില്ല, ഇസ്രായേൽ ഇങ്ങോട്ടേക്ക് ആളുകളെ വിടുകയാണെങ്കിൽ അത് ഞങ്ങൾക്ക് വലിയ സുരക്ഷാ ഭീഷണി ഉണ്ടാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ നടപടികളിൽ നിന്ന് ഇസ്രായേൽ പിന്നോട്ട് പോകണമെന്നാണ് ഈജിപ്ത് പറഞ്ഞത്. എന്ന് മാത്രമല്ല, ഈജിപ്ത് ഈ അതിർത്തി മേഖലയിൽ വലിയ സൈനിക വിന്യാസം നടത്തിയത് ഒരിക്കലും പലസ്തീനികളെ വെടിവെച്ച് കൊല്ലാനോ അവരെ തടയാനോ അല്ല. അതാദ്യം മനസ്സിലാക്കുക. കാരണം അങ്ങനെ കൊല്ലാനാണ് എന്നുണ്ടെങ്കിൽ ഈ തെക്കൻ ഗസയിൽ നിന്ന് പുറന്തള്ളുന്ന ആളുകളെ അവിടെ വെച്ച് തീർക്കാൻ ഈജിപ്തിന് സാധിക്കും. അതിന് ഇസ്രായേലിനെതിരെ വെല്ലുവിളിക്കേണ്ട ആവശ്യമോ അല്ലെങ്കിൽ ഇസ്രായേൽ ഗസയിൽ നിന്ന് ആളുകളെ പുറന്തള്ളുന്നത് അവസാനിപ്പിക്കണമെന്ന് പറയേണ്ട കാര്യമൊന്നുമില്ല കൊല്ലാനാണ് എങ്കിൽ. അപ്പോൾ അതല്ല അതിൻ്റെ കാരണം. നേരെ മറിച്ച് ഈജിപ്റ്റ് ഇന്നത്തെ സാഹചര്യത്തിൽ അവിടെ ഒരു സൈനിക വിന്യാസം നടത്തിയാൽ അതിനെ ആയുധപരമായി സായുധമായി നേരിടാൻ ഇസ്രായേലിന് സാധിക്കില്ല. അതിനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണം കഴിഞ്ഞ ദിവസം നടന്ന അറബ് ഇസ്ലാമിക ഉച്ചകോടിയാണ്. അതിനുശേഷം ഇന്നലെ ഒരു GCC രാജ്യങ്ങളുടെ വളരെ പ്രധാനപ്പെട്ട ഒരു പ്രതിരോധ കൗൺസിലും ചേർന്നിരുന്നു. ആ പ്രതിരോധ സമിതി യോഗത്തിൽ അവർ പറഞ്ഞത് GCC രാജ്യങ്ങൾ ഉൾപ്പെടുന്ന അറബ് രാജ്യങ്ങൾക്കെതിരെ ഏതെങ്കിലും തരത്തിൽ ഇനി ഇസ്രായേലിൻ്റെ ഒരു ആക്രമണം ഉണ്ടായാൽ അത് തങ്ങളെ എല്ലാവരെയും ആക്രമിച്ചതിന് തുല്യമായി കാണുമെന്നും അതിനെതിരെ സംയുക്തമായി സൈനികമായി തിരിച്ചടിക്കുകയും ചെയ്യുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ GCC രാജ്യങ്ങൾ 6 രാജ്യങ്ങളാണ്. അതല്ലാതെ അറബ് രാജ്യങ്ങളെ മൊത്തത്തിൽ ബാധിക്കുന്ന വിഷയമായി അറബ് രാജ്യങ്ങൾ ഇത് ഏറ്റെടുത്താൽ ഇറാൻ ഉൾപ്പെടെ തിരിച്ചടിക്കുണ്ടാകും. അങ്ങനെ വന്നാൽ എന്താകും ഫലമെന്ന് നമ്മൾ നേരത്തെ കണ്ടതാണ്. ഇസ്രായേൽ അവിടെ ആണവ കേന്ദ്രങ്ങൾ തകർക്കാൻ പോയിട്ട് എന്താണ് സംഭവിച്ചത് എന്നുള്ളത് നമ്മളെല്ലാവരും കണ്ടു. അതുകൊണ്ട് തന്നെ ഈജിപ്റ്റ് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഈ വിധത്തിലൊരു പടനീക്കവുമായി വരുന്നത് ഇസ്രായേലിനെ കടുത്ത സമ്മർദ്ദത്തിലാക്കാനാണ് എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. അതായത് ഗസയിലെ ജനങ്ങളെ ഇപ്പുറത്തേക്ക് തള്ളിവിട്ട് ഈജിപ്തിലൊരു അരക്ഷിതാവസ്ഥ ഉണ്ടാക്കരുത് എന്ന് പറയുമ്പോൾ തന്നെ ഈജിപ്റ്റ് പലസ്തീനികൾക്കെതിരായ നിലപാടല്ല അവിടെ സ്വീകരിക്കുന്നത്. നേരെ മറിച്ച് ഇസ്രായേലിനോട് ഈ ആക്രമണം നിർത്തൂ എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ കാനഡയും ബ്രിട്ടനും ഓസ്ട്രേലിയയും ഒക്കെ അടങ്ങുന്ന 10 രാജ്യങ്ങൾ നാളെ പലസ്തീനെ ഒരു ഔദ്യോഗിക രാഷ്ട്രമായി പ്രഖ്യാപിക്കാൻ പോവുകയാണ്. ഐക്യരാഷ്ട്ര സംഘടനയുടെ നേതൃത്വത്തിൽ നേരത്തെ തന്നെ ജനറൽ അസംബ്ലിയിൽ വെടിനിർത്തൽ കരാറിന് വേണ്ടി വോട്ടഭ്യർത്ഥിച്ചപ്പോൾ 142 രാജ്യങ്ങൾ പലസ്തീൻ സ്വതന്ത്ര രാജ്യമാകണമെന്നും ഈ വിധത്തിൽ ആക്രമണവുമായി മുന്നോട്ട് പോകാൻ കഴിയില്ലെന്നും വെടിനിർത്തൽ വേണമെന്നും പറഞ്ഞിരുന്നു. അപ്പോൾ വലിയ തോതിലുള്ള പിന്തുണ പലസ്തീന് കിട്ടുന്നുണ്ട്, ഗസയ്ക്ക് കിട്ടുന്നുണ്ട് എന്നുള്ളത് ഒരു സംശയവുമില്ലാത്ത കാര്യമാണ്. അതിനിടയിലാണ് ഈജിപ്തിൻ്റെ വലിയ യുദ്ധസന്നാഹമുണ്ടാകുന്നത്. അപ്പോൾ ഈ യുദ്ധസന്നാഹം വരുമ്പോൾ അത് ഇസ്രായേലിന് ഭയമുള്ളൊരു കാര്യമല്ലെങ്കിൽ, ഇപ്പോൾ പലരും സോഷ്യൽ മീഡിയയിലൊക്കെ എഴുതുന്നത് പോലെ ഈജിപ്റ്റ് അതിർത്തി അടച്ച് ഈ ഗസയിലെ ആളുകൾ വരുന്നവരെ മുഴുവൻ കൊല്ലാൻ വേണ്ടിയാണ് ഈ സൈന്യത്തെ നിർത്തിയത് എന്ന വിഡ്ഢിത്തരം അത് പറയുന്നവരൊന്ന് ആലോചിക്കുക. അങ്ങനെയാണ് എങ്കിൽ പിന്നെ എന്തിനാണ് ഇസ്രായേൽ അമേരിക്കയോട് സഹായം തേടിയത്? അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനോട് സഹായം തേടിയിരിക്കുകയാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു. എന്തിനാണ്? ഈ സൈനിക വിന്യാസം, അതായത് സിനായ് ഉപദ്വീപിലെ സൈനിക വിന്യാസം എത്രയും പെട്ടെന്ന് ഈജിപ്റ്റ് പിൻവലിക്കണമെന്നും അത് തങ്ങളുടെ ഗസയെ പിടിച്ചെടുക്കൽ പദ്ധതിക്ക് വിഘാതമാകുമെന്നും ചൂണ്ടിക്കാണിച്ചിട്ടാണ് നെതന്യാഹു ട്രംപിനോട് സഹായം ആവശ്യപ്പെട്ടത്. അതായത് ട്രംപും ഖത്തറും ഈജിപ്തുമൊക്കെ തമ്മിൽ അടുത്ത ബന്ധമാണ്. അല്ലെങ്കിൽ അമേരിക്ക ഖത്തറിനോടും ഈജിപ്തിനോടും ഹമാസ് വിഷയത്തിൽ അല്ലെങ്കിൽ ഇസ്രായേൽ ഹമാസ് യുദ്ധ വിഷയത്തിൽ കാര്യമായി തന്നെ ഇടപെടാൻ പലതവണ പറഞ്ഞിട്ടുണ്ട്, അവരതനുസരിച്ചിട്ടുണ്ട്. ആ നിലയിൽ തന്നെ പല ഒത്തുതീർപ്പ് വ്യവസ്ഥകളും അവർ മുന്നോട്ട് വച്ചിട്ടുണ്ട്. പലപ്പോഴും വെടിനിർത്തൽ പ്രഖ്യാപിക്കാൻ കാരണം ഈ ഖത്തറിൻ്റെയും ഈജിപ്തിൻ്റെയും ഇടപെടലുകളാണ്. 250 ബന്ദികളെ ഹമാസ് കൊണ്ടുപോയതിൽ ആദ്യഘട്ടത്തിൽ 100ഓളം ബന്ദികളെ തിരിച്ചു കൊടുത്തതിൻ്റെ ഏറ്റവും പ്രധാനമായ കാരണക്കാർ ഈജിപ്തും ഖത്തറുമാണ്. അതിന് അവരെ പ്രേരിപ്പിച്ചത് അല്ലെങ്കിൽ അവർക്ക് മേൽ സമ്മർദ്ദം ചെലുത്തിയത് അമേരിക്കയാണ്. അപ്പോൾ അമേരിക്ക പറഞ്ഞാൽ ഈജിപ്തും ഖത്തറും കേൾക്കും എന്ന് ഇസ്രായേലിനറിയാം. അതുകൊണ്ടാണ് വീണ്ടും ട്രംപിൻ്റെ അടുത്ത് പോയി സഹായം ആവശ്യപ്പെടുന്നത് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു. പക്ഷേ മുമ്പത്തെ പോലെയല്ല കാര്യങ്ങൾ, ഇപ്പോൾ ഒരുപാട് മാറിയിട്ടുണ്ട്. അതായത് ഈ ഖത്തറിലേക്ക് ഹമാസിൻ്റെ നേതാക്കളെ കൊല്ലാനെന്ന പേരിൽ ഇസ്രായേൽ നടത്തിയ ആ ആക്രമണമുണ്ടല്ലോ, ഖത്തറിൻ്റെ പരമാധികാരത്തെ തകർക്കുന്ന വിധത്തിലുള്ള ആക്രമണം, ആ ഒരൊറ്റ ആക്രമണത്തിലൂടെ പശ്ചിമേഷ്യയുടെ നയതന്ത്ര സംവിധാനം, അതായത് ഇതുവരെയുള്ള നയതന്ത്ര ബന്ധങ്ങളിലൊക്കെ ഒരു വലിയ ഷഫിളുണ്ടായി. പരസ്പരം പോരടിച്ചിരുന്ന അറബ് രാജ്യങ്ങളൊക്കെ കൈകോർത്തു. ഇന്ന് ഖത്തറെങ്കിൽ നാളെ നമ്മൾ ആരുമാകാമെന്ന കാര്യമായ ചർച്ച അവർക്കിടയിലുണ്ടായി. ഇപ്പോൾ ദാ GCC രാജ്യങ്ങളുടെ പ്രതിരോധ സമിതി യോഗത്തിൽ ഇന്ന് നടന്ന യോഗമാണ്, ഇന്നലെ നടന്ന യോഗമാണ്. ആ യോഗത്തിൽ നിർണായകമായൊരു തീരുമാനം വന്നിട്ടുണ്ട്. ഗസയ്ക്കൊപ്പം നമ്മൾ നിൽക്കേണ്ടതുണ്ട്, അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കൂടി ചർച്ച ചെയ്യണം. വൈകിയ വേളയിലാണെങ്കിലും ഗസയെക്കുറിച്ച് കാര്യമായി തന്നെ ചർച്ച ചെയ്യുന്നുണ്ട് അറബ് രാജ്യങ്ങൾ, നടപടികളിലേക്ക് പോകണമെന്ന് പറയുന്നുണ്ട് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈജിപ്റ്റ് സൈനിക നീക്കം നടത്തിയാൽ ഇസ്രായേലിൻ്റെ സൈനികരെ സൈഡിൽ നിന്ന് വളഞ്ഞാൽ, അതായത് ഇസ്രായേൽ സൈന്യവും തെക്കൻ ഗസയിലേക്ക് വരികയാണ്, അവിടെയിട്ട് പലസ്തീനികളെ കൂട്ടക്കുരുതി നടത്തുകയും കുറേ ആളുകളെ പുറന്തള്ളുകയൊക്കെ വേണമെന്നാണ് നെതന്യാഹുവിൻ്റെ ചിന്ത. പക്ഷേ ഇസ്രായേൽ സൈന്യം ഇങ്ങനെ തെക്കൻ ഗസയിലേക്ക് വരുംതോറും ഇപ്പുറത്ത് ഈജിപ്തിൻ്റെ സൈന്യം അവരെയും കാത്തിരിപ്പുണ്ട്. വേണ്ടി വന്നാൽ തങ്ങളുടെ അധികാരത്തിന് നേരെയുള്ള, അതായത് തങ്ങളുടെ രാജ്യസുരക്ഷയ്ക്ക് നേരെയുള്ള കടന്നാക്രമണം എന്ന നിലയിലാണ് ഈ ഗസ പുറന്തള്ളലിനെ ഈജിപ്റ്റ് കാണുന്നത്. അപ്പോൾ നേരത്തെ അറബ് ഇസ്ലാമിക ഉച്ചകോടിയിലെടുത്ത തീരുമാനം എന്താണ്? ഇസ്രായേൽ ഇനി ഏതെങ്കിലും ഒരു അറബ് രാജ്യത്തിനെതിരെ തിരിഞ്ഞാൽ അത് മുഴുവൻ രാജ്യങ്ങൾക്കുമെതിരായ കടന്നാക്രമണമായി കാണുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇനി ഈജിപ്തിനെതിരെ ഇസ്രായേൽ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അറബ് രാജ്യങ്ങൾ ഒറ്റക്കെട്ടായി, അതിൽ ഇറാനും ഉണ്ട് എന്നുള്ളതാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈജിപ്തിനെ തൊട്ടാൽ ഇറാൻ ഇറങ്ങും, ഇസ്രായേലിൻ്റെ കാര്യം കാട്ടാപ്പുകയാകും. അത് നമ്മളിനി കൂടുതൽ പറയേണ്ട കാര്യമില്ല, കാരണം അന്ന് കണ്ടതാണ് ഈ പറയുന്ന ഇറാൻ്റെ ആണവ കേന്ദ്രങ്ങൾ തകർക്കാൻ ഇസ്രായേൽ ഇറങ്ങി പുറപ്പെട്ടിട്ട് എന്തായി എന്നുള്ളത് ലോകം മുഴുവൻ കണ്ടതാണ്. ഞങ്ങൾ ജയിച്ചേ എന്ന് പറഞ്ഞ് ഇസ്രായേൽ 10-ൻ്റെ അന്ന് പേടിച്ച് പിന്മാറി, ഇനി പരിപാടിക്കില്ല എന്ന് പറഞ്ഞ് ഇറാനെ പിന്നെ ഒരു വാക്കുകൊണ്ട് പോലും നോവിച്ചിട്ടില്ല നെതന്യാഹു. ട്രംപ് പിന്നെ ആ ഭാഗത്തേക്കേ പോയിട്ടില്ല. അതുവരെ ട്രംപ് പറഞ്ഞുകൊണ്ടിരുന്നത് ഹൂത്തികളെ നിലയ്ക്ക് നിർത്തിയില്ലെങ്കിൽ ഇറാനെ തീർക്കും, ആണവ കേന്ദ്രങ്ങളെ ഇല്ലാതാക്കി ആണവ പരീക്ഷണം നിർത്തിയില്ലെങ്കിൽ ഇറാനെ തീർക്കും എന്നൊക്കെയാണ് നിരന്തരമായി പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷേ ആ ആക്രമണത്തിന് ശേഷം, ഇറാൻ്റെ തിരിച്ചടിക്ക് ശേഷം ആണവ കേന്ദ്രങ്ങളെക്കുറിച്ചും പറയുന്നില്ല, ഹൂത്തികളെക്കുറിച്ചും പറയുന്നില്ല, ഒന്നും മിണ്ടുന്നില്ല. അപ്പോൾ ഈ പറയുന്ന പോലെ അറബ് രാജ്യങ്ങൾ ഒറ്റക്കെട്ടായി വരും എന്നുള്ളൊരു ഭീതി, അതുപോലെ തന്നെ ലോകരാജ്യങ്ങളിൽ 10 രാജ്യങ്ങൾ, അത് ഓസ്ട്രേലിയയും കാനഡയും ബ്രിട്ടനും ഉണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ബെൽജിയം അടക്കമുള്ള 10 രാജ്യങ്ങളാണ്. അപ്പോൾ അവർ പലസ്തീനെ ഔദ്യോഗിക രാജ്യമായി പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ അത് ഇസ്രായേലിന് വലിയ തിരിച്ചടിയാകുന്ന കാര്യമാണ്. എന്ന് മാത്രമല്ല, ഈ പറയുന്ന രാജ്യങ്ങളുമായിട്ടുള്ള നയതന്ത്ര ബന്ധത്തിലൊക്കെ ഇസ്രായേലിന് വലിയ ഉലച്ചിലുണ്ടാകും. എന്ന് മാത്രമല്ല, അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇപ്പം തന്നെ ഇസ്രായേലിനെതിരെ കടുത്ത നിലപാടുകളുമായി രംഗത്തിറങ്ങിയിട്ടുണ്ട്. അത് ജനങ്ങളെ പറ്റിക്കാൻ വേണ്ടിയുള്ളതാണെന്ന് അറിയില്ല, പക്ഷേ എങ്കിൽ പോലും അതൊക്കെ ഇസ്രായേലിന് വലിയ തിരിച്ചടികളാണ്. അപ്പോൾ ഗസയിലേക്ക് ഇനിയും ആക്രമണങ്ങൾ കടുപ്പിച്ചാൽ, അല്ലെങ്കിൽ ഈ പറയുന്നത് പോലെ തെക്കൻ ഗസയിലേക്ക് ഈ പലസ്തീനികളെ കൊണ്ടുവന്ന് കൂട്ടത്തോടെ പുറന്തള്ളി അവിടെ ഒരു ശുദ്ധീകരണം നടത്താം എന്ന നിലയിലാണ്, പഴയ വംശശുദ്ധീകരണം എന്നൊക്കെ കേട്ടിട്ടുള്ള പോലത്തെ പരിപാടിയാണെങ്കിൽ ഈജിപ്റ്റ് ശക്തമായി തന്നെ തിരിച്ചടിക്കും എന്ന നിലയിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. ഈജിപ്തിനെ തൊട്ടാൽ ഇറാൻ കളത്തിലിറങ്ങും, പിന്നെ ഇസ്രായേൽ വലിയ തോതിൽ ബുദ്ധിമുട്ടുന്ന സാഹചര്യം ഉണ്ടാകും. അറബ് രാജ്യങ്ങൾ ഒറ്റക്കെട്ടായി ഇസ്രായേലിനെതിരെ നീങ്ങും. അമേരിക്കയ്ക്ക് സഹായിക്കാനും പറ്റില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അറബ് രാജ്യങ്ങളുമായി വലിയ പദ്ധതികൾ മനസ്സിലുള്ള ട്രംപിന് ഒരു പരിധിയിൽ കൂടുതലൊന്നും ഈ അറബ് രാജ്യങ്ങളെ തഴഞ്ഞ് ഇസ്രായേലിനെ പൊക്കിക്കൊണ്ട് നടക്കാൻ പറ്റില്ല. എന്നാൽ ഇസ്രായേലിനെ പൂർണ്ണമായും തഴയാനും പറ്റില്ല. അപ്പോൾ അമേരിക്ക ഒരു ന്യൂട്രൽ സ്റ്റാൻഡിലേക്ക് പോകുന്ന സാഹചര്യമുണ്ടാകും. അതിൽ അമേരിക്കയുടെ സഹായമില്ലെങ്കിൽ ഇസ്രായേലിൻ്റെ അവസ്ഥ കൂടുതൽ ഗുരുതരമാകും, സങ്കീർണമാകും. എന്തായാലും ഗസ ഓപ്പറേഷനിൽ നിന്ന് പെട്ടെന്ന് പിന്നോട്ട് പോകേണ്ട ഒരു സാഹചര്യം എന്ന നിലയിലേക്ക് ഈജിപ്തിൻ്റെ ശക്തമായ ഇടപെടൽ വന്നിരിക്കുകയാണെന്നുള്ളതാണ് പ്രധാനപ്പെട്ട വസ്തുത.